നമസ്കാരം. സമാനതകളില്ലാത്ത ഒരു സമരം, പ്രതിഷേധമാണ് കേരളം ഇന്നലെ കണ്ടത്. മാനന്തവാടി എന്ന വയനാടൻ ഗ്രാമത്തിൽ. വയനാട് എന്ന ജില്ല തന്നെ ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും ഒക്കെ ഉള്ള ഒരു ജില്ലയാണ്. കൃത്യമായിട്ടും അവിടെ അത്തരത്തിലുള്ള ജനങ്ങളാണ് കൂടുതലും അധിവസിക്കുന്നത്. അങ്ങനെയുള്ള പ്രദേശത്തെ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന മാനന്തവാടിയിൽ ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാൻ രംഗത്തിറങ്ങി. ആ പ്രതിഷേധം ഭരണകൂടത്തെ വിറപ്പിക്കുന്നതായിരുന്നു, അങ്കലാപ്പിലാക്കുന്നതായിരുന്നു. ഭരണ നേതൃത്വത്തിൽപ്പെട്ടവർക്കൊന്നും തന്നെ അവിടെ സ്ഥലത്ത് എത്താനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അത്രമാത്രം ജനങ്ങൾ പ്രതിഷേധക്കാരായിരുന്നു, വികാരഭരിതരായിരുന്നു. ജനങ്ങളുടെ വികാരം പ്രതിഷേധത്തിന് ഭയമുണ്ട് എന്ന് തന്നെയാണ്. വലിയ എ സി വാഹനത്തിൽ ലൈറ്റിട്ട് ഗ്ലാസ്സിട്ട് ഗമയിലൊക്കെ പോകുന്ന ഭരണാധികാരിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ആ ഭരണാധികാരിക്ക് കയറാൻ സ്കൂളായിരുന്നാലും അതിൻ്റെ മതിലുകൾ ഇടിച്ച് മാറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും പ്രതിഷേധിക്കുന്നവരെ ഗൺമാനെ കൊണ്ട് മുട്ടുകാല് തല്ലിയൊടിപ്പിക്കും. അത്രമാത്രം വളരെ എന്തു പറയാം, വീരശൂര പരാക്രമിയായ ഒരു ഭരണാധികാരിയാണ് കേരളത്തിലുള്ളത് എങ്കിൽ പോലും ഭരണകൂടം വിറച്ചിരിക്കുന്നു, ഭരണകൂടം പേടിച്ചിരിക്കുന്നു. ഭരണ നേതൃത്വത്തിൽപ്പെട്ടവർക്ക്, അതിൻ്റെ പ്രതിനിധികൾക്ക് പോലും ജനങ്ങളുടെ അടുത്തേക്ക് അടുക്കാൻ ഭയമായിരുന്നു. സൂര്യനാണ് ഭരിക്കുന്നതെങ്കിൽ പോലും ജനങ്ങളുടെ പ്രതിഷേധ ചൂട് ഏറ്റപ്പോൾ ആ സൂര്യന് പോലും കരിയാൻ പ്രാപ്തമായ ഒരു പ്രതിഷേധ ചൂടാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. ഒരു ആന ഒരു ചെറുപ്പക്കാരനെ, അനീഷ് എന്ന ചെറുപ്പക്കാരനെ, നാൽപ്പത്തേഴ് വയസ്സേ ഉള്ളൂ, കുടുംബം ഒന്നും ആയിട്ടില്ല, അയാളെ ഒരു കാട്ടാന മതിൽ തകർത്തു വന്ന് വീട്ടിലെ മുറ്റത്തിട്ട് ചവിട്ടിക്കൊന്ന സംഭവം ജനങ്ങളെ വല്ലാതെ പ്രക്ഷുബ്ധമാക്കി. ഇവിടെ ഞാൻ കാണുന്നത് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആന ആക്രമിച്ചത് കൊണ്ടുണ്ടായ പ്രതിഷേധമാണ് എന്ന് ആ അങ്ങനെ അതിനെ ചെറുതായി കാണാൻ ഞാൻ പിന്നെ ആഗ്രഹിക്കുന്നില്ല. വൻ പ്രതിഷേധമുണ്ടായത് ഭരണകൂടത്തിനോടുള്ള വല്ലാത്ത അമർഷം ജനങ്ങളുടെ മനസ്സിൽ ഉറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെയാണ്. പല തരത്തിലും ഈ ഭരണകൂടത്തിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സംരക്ഷണവും ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ പ്രത്യക്ഷമായ പ്രതിഫലനം തന്നെയായിരുന്നു ഈ സമരവും. നാളെ കേരളത്തിൽ ഇതുപോലുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ പലയിടത്തും ഇനി സംഭവിച്ചേക്കാം. അവിടെ അവിടെ ഇത്തരത്തിൽ ഇവിടെ ആനയാണെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇതുപോലെ മറ്റെന്തെങ്കിലും ചെറിയ സംഭവങ്ങളായിരിക്കാം. പക്ഷേ അവിടെ കത്തിപ്പടരാൻ പോകുന്നത് വലിയ പ്രക്ഷോഭങ്ങളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കളക്ടറെ വെയിലത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ സമരത്തിൻ്റെ സന്ദേശം എന്താണ്?
കളക്ടർ എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ പ്രതീകമാണ്, ആ ജില്ലയുടെ ഭരണത്തലവനാണ്. അത് കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ പ്രതീകമാണ്, പ്രതിനിധിയാണ്. അപ്പോൾ ആ പ്രതിനിധിയെ വെയിലത്ത് നിർത്തി വെയിൽ കൊള്ളിക്കുക, വിയർപ്പിക്കുക എന്ന എന്നത് കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നാളെ അവർക്ക് മുകളിലുള്ള, കളക്ടർക്ക് മുകളിലുള്ള ഭരണാധികാരികളും വെയിലത്ത് നിർത്തി വിയർപ്പിക്കുമെന്നാണ്. ഒരു എസ് പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി ആ പോലീസ് വാഹനത്തിലെ ഇറങ്ങി നടക്ക് എന്ന് പറഞ്ഞു, ഇറങ്ങി നടത്തിച്ചു. ഇറങ്ങുക എന്ന് പറഞ്ഞ് ഇറങ്ങി, നടക്കുക എന്ന് പറഞ്ഞ് നടന്നു. അതാണ് കണ്ടത്. ജനങ്ങൾക്ക് കേസ് ഭയമില്ലാതായിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനെ പോലീസ് വാഹനം തടഞ്ഞാൽ ഉണ്ടാകുന്ന കേസും ഭവിഷ്യത്തും കേരളത്തിൽ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തുണ്ടല്ല. ഒരു ജില്ലാ കളക്ടറെ റോഡിൽ തടഞ്ഞു നിർത്തി വെയർ വേർപ്പിച്ചാൽ ഉണ്ടാകാൻ എടുക്കാൻ പോകുന്ന കേസ് എന്തൊക്കെയായിരിക്കുമെന്ന് ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തുണ്ടല്ല. കേസിനെ ജനങ്ങൾ ഭയക്കാതായിരിക്കുന്നു. കേസെങ്കിൽ കേസ്, ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കും എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് കേരളത്തിൽ നാളെ സംഭവിക്കാൻ പോകുന്നൊരു പ്രതിഷേധത്തിൻ്റെ ചൂണ്ടുപലക തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.